Bigg Boss Malayalam season സെവനിൽ നിന്ന് പതിനൊന്ന് ആഴ്ചകൾക്ക് ശേഷം വേദലക്ഷ്മി പുറത്തായിരിക്കുകയാണ്. വൈൽഡ് കാർഡ് എൻട്രിയായിട്ടാണ് ലക്ഷ്മി ഹൗസിലെത്തിയത്. ശേഷിക്കുന്ന ഒൻപത് മത്സരാർത്ഥികളാണ് ഷോയിലിപ്പോൾ തുടരുന്നത്. പുറത്തായതിന് പിന്നാലെ ലക്ഷ്മി മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ലക്ഷ്മിയുടെ വാക്കുകൾ: കൺഫെഷൻ റൂമിൽ വെച്ച് ഞാൻ മോനെ കണ്ടിരുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒഡീഷന് വന്ന സമയത്തുതന്നെ ഞാൻ ബി ബി ടീമിനോട് പറഞ്ഞിരുന്നല്ലോ. ഭർത്താവിന്റെ സമ്മതം വേണമായിരുന്നുവെന്നും ലീഗലി അത് കിട്ടാതിരുന്നതുകൊണ്ടാണ് മകനെ ഹൗസിൽ കയറ്റാതിരുന്നതെന്നും അറിയാം. അതിൽ ക്ലാരിറ്റി കുറവ് എനിക്കില്ല. ഈ വിഷയത്തിൽ ഭർത്താവ് വീഡിയോ ഇട്ടതിനോട് എനിക്ക് താൽപ്പര്യമില്ല. എന്നെക്കുറിച്ചുള്ള ഒരു വീഡിയോയും മുൻ ഭർത്താവ് ഇടണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എന്റെ രണ്ടു വയസ്സായ കുഞ്ഞിനെ ബി ബി ടീം ഒറ്റയ്ക്ക് പുറത്തു നിർത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു. കുഞ്ഞിനൊപ്പം കൂട്ടായി എന്റെ ബ്രദർ നിന്നതിൽ എനിക്ക് തെറ്റൊന്നും തോന്നുന്നില്ല. ഞാൻ കൺഫെഷൻ റൂമിൽ വെച്ച് കുട്ടിയെ കണ്ടിരുന്നു. ബ്രദറും ഭർത്താവുമെല്ലാം കുട്ടിയുടെ പേരിൽ വീഡിയോ ഇട്ടുവെന്ന് ഇപ്പോഴാണറിയുന്നത്. ബ്രദർ ഹൗസിലേക്ക് വരാതെ കുട്ടിക്കൊപ്പം പുറത്തു കൂട്ടായി നിന്നതിനോട് ഞാൻ യോജിക്കുന്നു. എനിക്ക് പി ആർ ഇല്ല. അവസാന നിമിഷമാണ് എനിക്ക് ബി ബിയിൽ നിന്നും കോൾ വന്നത്. ഡ്രസ് സെലക്ട് ചെയ്യാനല്ലാതെ മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പോലും സമയം കിട്ടിയിരുന്നില്ല. പുറത്ത് ഞാൻ പ്രിൻസിപ്പളല്ല, പക്ഷേ വീട്ടിൽ അത്യാവശ്യം കാർന്നോര് കളിച്ചു നടക്കുന്നയാളാണ്. അപ്പൂപ്പനും അമ്മൂമ്മയുമുള്ള വീട്, അമ്മയുടെ ചേച്ചിയുടെ വീട്, ഇവിടങ്ങളിലെല്ലാം ഡ്രൈവർ പണിയും കാർന്നോര് പണിയുമെല്ലാം ഞാനാണ് ചെയ്യുന്നത്. ആ ലക്ഷ്മിയെ ഞാൻ ഹൗസിലെടുത്തിരുന്നുവെങ്കിൽ ഹൗസ്മേറ്റ്സ് എനിക്ക് വിഷം കലക്കി തന്നേനെ. ഞാൻ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആളല്ല. ഞാൻ അല്പം ടെററാണ് സ്വന്തം വീട്ടിൽ. പക്ഷേ മോനോട് ജെന്റിൽ പാരന്റിംഗ് ആണ്. ഹൗസിൽ കണ്ടതിന്റെ പത്തിരട്ടി കാണും. ഈ സീസണിലെ തന്നെ ഏറ്റവും വിവാദപരമായ പല ചർച്ചകൾക്കും തുടക്കമിട്ട മത്സരാർത്ഥിയാണ് വേദ്ലക്ഷ്മി. ഉയർന്നും താഴ്ന്നും പല ആഴ്ചകളിലും മാറിമറിഞ്ഞ ഗ്രാഫുണ്ടായിരുന്ന മത്സരാർത്ഥിയുമാണ് ലക്ഷ്മി. ടാസ്കിനിടെ അക്ബറുമായുണ്ടായ പ്രശ്നത്തിൽ ലക്ഷ്മി നടത്തിയ anti L G B T Q പ്രസ്താവനകൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. ആദില, നൂറ എന്നിവരെ ലക്ഷ്യമിട്ടായിരുന്നു ലക്ഷ്മിയുടെ ഈ പരാമർശങ്ങൾ. മോഹൻലാൽ ചോദ്യം ചെയ്തപ്പോൾ പോലും ലക്ഷ്മി തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ക്യൂ വ്യക്തികളെ തന്റെ വീട്ടിൽ കയറാൻ അനുവദിക്കില്ലെന്ന് പറയുകയും ചെയ്തത് വലിയ ചർച്ചകൾക്കു വഴിവച്ചിരുന്നു. എന്നാൽ ഹൗസിൽ നിന്നിറങ്ങിയ ശേഷവും ലക്ഷ്മിയോട് ഓൺലൈൻ ചാനലുകൾ ചോദിച്ചപ്പോൾ തന്റെ തീരുമാനത്തിൽ മാറ്റമില്ലെന്നായിരുന്നു ലക്ഷ്മിയുടെ മറുപടി. ആർക്കിടെക്റ്റും മാർക്കറ്റിംഗ് വിദഗ്ധയുമാണ് വേദലക്ഷ്മി. ഒരു മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിട്ടുമുണ്ട്. മുൻ ബിഗ് ബോസ് മലയാളം വിന്നറായ അഖിൽ മാരാർ പ്രധാന കഥാപാത്രമായെത്തിയ മിഡ്നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന ചിത്രത്തിലാണ് ലക്ഷ്മി അഭിനയിച്ചിരിക്കുന്നത്.